PV Anwar MLA കോൺഗ്രസിലേക്കെന്ന് സൂചന. ഇതുമായി ബന്ധപ്പെട്ട് കെ സി വേണുഗോപാലുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയെന്നാണ് വിവരം. കോൺഗ്രസിലെ സീറ്റ് മോഹികൾക്ക് ഇത് തിരിച്ചടിയാവുമെന്നാണ് വിലയിരുത്തൽ. കെപിസിസി പ്രസിഡന്റ് കെ സുധാകരൻ ഉൾപ്പെടെയുള്ളവരുടെ ഇടപെടലിനെ തുടർന്നാണ് ചർച്ചയ്ക്ക് വഴിയൊരുങ്ങിയതെന്നും റിപ്പോർട്ടുണ്ട്. ഡൽഹിയിൽ തങ്ങുന്ന അൻവർ തൃണമൂൽ കോൺഗ്രസ്, സമാജ്വാദി പാർട്ടി, മുസ്ലിം ലീഗ് നേതാക്കളുമായി ചർച്ച നടത്തിയിരുന്നു. ഇതിനിടയിൽ PV Anwar MLA UDF പാളയത്തിലെത്തിക്കാൻ മുസ്ലിം ലീഗ് നടത്തിയ കരുനീക്കമാണ് കെ സി വേണുഗോപാൽ പി വി അൻവർ കൂടിക്കാഴ്ചയ്ക്ക് വഴിയൊരുക്കിയത്. എൽഡിഎഫ് വിട്ട ശേഷം പി വി അൻവർ രൂപീകരിച്ച രാഷ്ട്രീയ കൂട്ടായ്മയായ ഡിഎംകെ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ ചേലക്കരയിൽ മത്സരിച്ചെങ്കിലും കാര്യമായ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. ഈ സാഹചര്യത്തിലാണ് അൻവർ രാഷ്ട്രീയ നീക്കങ്ങൾ ശക്തമാക്കിയത്. കോൺഗ്രസിലെത്തിയാൽ നിലമ്പൂരിലെ സിറ്റിംഗ് സീറ്റ് പി വി അൻവറിന് ലഭിക്കും. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഗുണം ലഭിക്കും. എന്നാൽ നിലമ്പൂർ സീറ്റിനായി കാത്തിരിക്കുന്ന കെപിസിസി ജനറൽ സെക്രട്ടറി ആര്യാടൻ ഷൗക്കത്ത്, ഡിസിസി പ്രസിഡന്റ് വി എസ് ജോയ് എന്നിവരുടെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിക്കും.